ഹലോ, നമ്മളിന്ന് പോകാൻ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ perunad കക്കാട്ടുകോയിക്കൽ അമ്പലത്തിലേക്കാണ്. ഞാൻ എറണാകുളത്ത് നിന്നും നേരെ പത്തനംതിട്ടയാണ് എൻ്റെ വീട്. അവിടേക്ക് വന്ന് ഞാനും അനിയനും നാത്തൂനും മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോവാണ്. ഞാനിപ്പോൾ പോകുന്ന അമ്പലത്തില് ശബരിമലയിലെ തിരുവാഭരണവുമായി ബന്ധമുള്ള വളരെ പുണ്യമായ ഒരു സ്ഥലമാണ് ഈ അമ്പലം. ഇത് പലർക്കും അറിയില്ല. ശബരിമലയിലേക്ക് പോകുന്ന തിരുവാഭരണം ഈ അമ്പലത്തിൽ ചാർത്തിയിട്ട് പൂജകൾ നടത്തിയ ശേഷമാണ് യാത്ര ഇവിടുന്നാണ് തുടരുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ അമ്പലമല്ല, തിരുവാഭരണ യാത്രയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടത്താവളം കൂടിയാണിത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാല് തിരുവാഭരണം വാഹനത്തിലല്ല, നടന്നു തന്നെയാണ് ഇവിടേക്ക് എത്തിക്കുന്നതും ഇവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നത്. അതൊരു കാഴ്ച മാത്രമല്ല, അതൊരു പാരമ്പര്യമാണ്, ഒരു വിശ്വാസമാണ്. ശബരിമലയിലെ മകരവിളക്ക് ദർശനത്തിന് പിന്നിൽ ഇങ്ങനെ അറിയപ്പെടാത്ത പല പുണ്യസ്ഥലങ്ങളുണ്ട്. അവയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അമ്പലം. ഇവിടെ എത്താൻ കഴിഞ്ഞത് എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പോയിട്ടുണ്ട്. അയ്യപ്പന്റെ തിരുവാഭരണം കാണാനായിട്ട് നമ്മളും പോവാണ്. അപ്പൊ ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ ദൂരമുള്ളൂ. അങ്ങനെ നമ്മള് അമ്പലത്തിന്റെ അടുത്ത് പോയി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ അതിന് സ്കൂളിന്റെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെയാണ് പാർക്കിംഗ് സ്ഥലമായിട്ട് ഒരുക്കിയിരുന്നത്. അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ നല്ല നീണ്ട റോഡിനേ ക്യൂ ആയിരുന്നു, നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കാണെങ്കിൽ ചെന്നപ്പോ തൊട്ടുള്ള വീഡിയോകൾ എടുക്കാൻ പറ്റില്ല. ഞങ്ങള് അത്യാവശ്യം എടുക്കാൻ പറ്റിയത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ദിവസം തന്നെയാണ് ഇവിടെ കുട്ടികളുടെ അരങ്ങേറ്റവും നടക്കുന്നത്. അതും നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ തിരുവാഭരണമൊക്കെ കണ്ട് തൊഴുത് അവിടുന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിനിടയ്ക്ക് ഗൗരിക്കുഞ്ഞിന് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞു. മൈലാഞ്ചിയൊക്കെ ഇട്ട് അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ കുറച്ച് നേരം ഒന്ന് അവിടെ കറങ്ങി നടന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ എനിക്കിവിടെ വന്നത് ഒരു അനുഗ്രഹമായിട്ട് തോന്നി. അപ്പൊ നിങ്ങളോടും ഇത് എൻ്റെ ഒരു അനുഭവം പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.